കുരിശുമരണം വഹിക്കുവാൻ തന്നെ തന്നെ തന്റെ പിതാവിന്റെ സമ്മതത്തോടുകൂടി കയ്യേൽപ്പിച്ചു. രാത്രി മുഴുവനും പീലാത്തോസിന്റെയും കയ്യാപ്പായുടെയും അരമനകളിൽ കയറിയിറങ്ങി ഇവനെ വിധിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്, കൊലക്കുറ്റത്തിന് വിധിക്കുവാൻ. നമുക്ക് സംഭവിച്ചതൊക്കെയും അറിയാമല്ലോ. കർത്താവ് ഈ കുരിശ് ചുമന്നുകൊണ്ട് ഗോൽഗോഥായുടെ മുകളിൽ പോയി ആദാമിനെ സംസ്കരിച്ച കല്ലറയുടെ ആ കല്ലറയിൽ അതിന്റെ മധ്യത്തിൽ കർത്താവിന്റെ കുരിശ് നാട്ടി ആദം ചെയ്ത പാപത്തിന് പരിഹാരം ആ കല്ലറയിൽ തന്നെ കുരിശ് നാട്ടി മനുഷ്യപുത്രൻ അവിടെ മരിക്കണം എന്ന് ആഗ്രഹിച്ചു. ദൈവത്തിന്റെ ഹിതമായിരുന്നു അത്. നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്യുന്നതിന് പിതാവായ ദൈവത്തിന്റെ തിരുവിഷ്ടപ്രകാരം ഈ പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ച് സമയത്തിന്റെ തികവിൽ അവൻ ക്രൂശിക്കപ്പെടുവാൻ തയ്യാറായി. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ നന്മകളും കുറവുകളും കർത്താവ് കാണുമ്പോൾ ദുഃഖവെള്ളിയാഴ്ച ഈ പള്ളിക്ക് ഒരു പ്രദക്ഷിണം വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചില പ്രാർത്ഥനകൾ ചൊല്ലിയത് കൊണ്ടോ ഒരു ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ആകുന്നില്ല. ദൈനംദിനമുള്ള കുരിശ് എടുത്തുകൊണ്ട് എന്നെ പിൻചെല്ലുവാൻ ആഗ്രഹിക്കുന്നവൻ എന്റെ കുരിശെടുത്തുകൊണ്ട്, അവന്റെ കുരിശെടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ. ഓരോ ദിവസത്തിലുമുള്ള കുരിശെടുത്തുകൊണ്ട് അവന്റെ പിന്നാലെ ചെല്ലണം.
സഹോദരങ്ങളെ,
എനിക്ക് നിങ്ങൾക്കും അറിയത്തില്ല എന്താണ് നമ്മുടെ കുരിശെന്ന്.
ക്രൈസ്തവ മുദ്രയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിത് ഒരു രാഷ്ട്രീയക്കാരുടെ മുദ്രയാണ്.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം നമ്മുടെ കുരിശ് എന്താണ്.
നമ്മുടെ ക്രൈസ്തവ മുദ്രയാണ്.
കുരിശ്
എവിടെ പോയാലും ഇത് കഴുത്തിലുണ്ടെങ്കിൽ എന്ത് ആയാലും.
സ്വർഗത്തെയും ഭൂമിയെയും ഭൂമിയിലെ വലതുവശത്തെയും ഇടതുവശത്തെയും ബന്ധിപ്പിക്കുന്ന, സർവവും പ്രപഞ്ചത്തെ മുഴുവനും ബന്ധിപ്പിക്കുന്ന ഒന്നാണ് കുരിശ്. കുരിശിന് വലിയ ഒരർത്ഥമുണ്ട്. നമ്മളിങ്ങനെ വരയ്ക്കുന്നു. എന്താണ് കുരിശ്? അതിനർത്ഥമുണ്ടോ? അതിന് ശരിയായിട്ട് നാം കുരിശ് വരയ്ക്കുന്നുവോ? കർത്താവ് ക്രൂശിൽ തൂങ്ങി മരിച്ചതിന്റെ ഓർമ്മ നടത്തുന്നുവോ? ആ ക്രൂശിലെ തിരുരക്തം ചുവട്ടിൽ നിന്ന് നമ്മുടെ തലയിൽ വീണ്, കർത്താവിന്റെ ചുടുരക്തം നമ്മുടെ തലയിൽ വീണ് നമ്മുടെയൊക്കെയും പാപത്തിന് പരിഹാരം നൽകി. ആ തിരുരക്തത്തിന്റെ രക്ഷയെ കൊണ്ട് നേടിയെടുത്തതാണല്ലോ നാം എല്ലാവരും. മറക്കരുത്, യേശുവിന്റെ വിലയേറിയ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ട ഒരു ജനമാണ് ക്രൈസ്തവ സമൂഹം. അതാണ് നമ്മുടെ ഭാഗ്യം. പള്ളി കെട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ 50,000 കോടി കൊണ്ട് വീട് വെച്ചത് കൊണ്ടോ ഒന്നുമല്ല. യേശുവിന്റെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ട ഒരു ജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിരകളിൽ കൂടി ഒഴുകുന്നത്, നമ്മുടെ നരമ്പുകളിൽ കൂടി ഒഴുകുന്ന രക്തം യേശു തമ്പുരാന്റെ രക്തം. പക്ഷേ മുറിച്ചു നോക്കിയാൽ യേശുവിനെ കാണത്തില്ല. യേശു തമ്പുരാൻ ക്രൂശിൽ കിടന്നുകൊണ്ട് ആ ക്രൂശിൽ നിന്ന് വീണ രക്തം ക്രൈസ്തവ മക്കളുടെ ശിരസിലാണല്ലോ പതിച്ചത്. ആ രക്തത്താൽ പുണ്യമാക്കപ്പെട്ട ദൈവ മക്കളെ, നമ്മുടെ പൂർവികരെ ഈ പുണ്യ സ്ഥലത്ത് ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങിയിട്ട് എത്രയോ നൂറ്റാണ്ടുകളായി. എന്ത് സാക്ഷ്യമാണ് ഈ കുരിശിന് നാം കൊടുക്കുന്നത്? കുരിശ് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. കുരിശ് രക്ഷയുടെ അടയാളമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനാലേ രക്ഷയുണ്ടായി എന്ന്. ഇനി അവസാനത്തെ ആ ശുശ്രൂഷയിൽ നാം എല്ലാവരും കുമ്പിട്ട് കുരിശിനെ വണങ്ങുമല്ലോ. നേർച്ചയിടുന്ന 100 രൂപ ഇടുന്നതല്ല.
ഇതിനാലേ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ നമ്മുടെ കഴുത്തിൽ ധരിക്കുന്നല്ലോ, നമ്മുടെ പള്ളിയുടെ മുകളിൽ വെക്കുന്നല്ലോ, നമ്മുടെ മദ്ബഹായിൽ വെക്കുന്നല്ലോ, നമ്മുടെ വണ്ടിയിൽ വെക്കുന്നല്ലോ. എന്താണ്? ഇതുകൊണ്ടാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്, ഈ സ്ലീബ. ഇതിനെ ആദരിക്കുന്നതിന്, വണങ്ങുന്നതിന് നമുക്ക് സാധിക്കട്ടെ. സ്ലീബ സ്നേഹത്തിന്റെ ഒരു അടയാളമാണ്. ആണോ? ആണോ? സ്നേഹത്തിന്റെ ഇല്ലെങ്കിൽ ദൈവത്തിന് മുകളിലിരുന്നാൽ മതിയായിരുന്നു, ഇങ്ങോട്ട് എഴുന്നള്ളി വരേണ്ട ആവശ്യമുണ്ടോ? ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ച് കുരിശിൽ തൂങ്ങി മരിക്കുവാൻ തോന്നിയ ദൈവം, അത് നമ്മോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ഏറ്റവും വലിയ മാർഗം. അത് കൊലയാളികൾക്കുള്ളവരെ, തൂക്കിക്കൊല്ലുന്നവരെ അന്ന് യഹൂദന്മാരുടെ ക്രമമനുസരിച്ച് ഇതുപോലെയുള്ള കഴുകുമരത്തിൽ തൂക്കി കയറുകൊണ്ടോ അല്ലെങ്കിൽ ആണിയടിച്ചോ കെട്ടി കൊല്ലുക. മരിക്കുന്നത് വരെ ആ ആ തൂണിൽ അല്ലെങ്കിൽ ആ കുരിശിൽ കടന്ന് മരിക്കണം. മരിച്ചില്ലെങ്കിൽ കുന്തം കൊണ്ട് കുത്തും. ഹൃദയത്തിൽ കുത്തുമ്പോൾ ആ ഹൃദയത്തിൽ നിന്ന് അവസാനം കർത്താവിന് ചെയ്തു. അവൻ പണ്ടേ മരിച്ചു, രക്തവും വെള്ളവും ഒഴുകി എന്ന് സുവിശേഷം സാക്ഷിക്കുന്നല്ലോ. അപ്പോൾ കുരിശ് സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണ്. കർത്താവ് നമുക്ക് കർത്താവിനെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണല്ലോ ഒരു ക്രിസ്ത്യാനി നിങ്ങളുടെയൊക്കെ കഴുത്തിൽ കുരിശ് സ്വർണമാലയുടെ അറ്റത്ത് നിങ്ങളുടെ കഴിവനുസരിച്ചുള്ള ഒരു ചെറിയ കുരിശുണ്ട്. എന്റെ കയ്യിലുമുണ്ട് ഒരു കുരിശ്. ഒരു ക്രിസ്ത്യാനിയുടെ അടയാളമാണ് കുരിശ്. രാഷ്ട്രീയക്കാരുടെ അടയാളങ്ങളുണ്ടല്ലോ. കോൺഗ്രസിന്റെ പാർട്ടിയുടെ അടയാളം, അല്ലെങ്കിൽ BJPയുടെ അടയാളം, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ ഭരിക്കുന്ന ആ ഭരണകർത്താക്കളുടെ അടയാളം, CMI, CPM, CPI ഒക്കെ, അല്ലെ വേറെ പാർട്ടികളുടെ അടയാളങ്ങളാണ് ഈ ചിഹ്നം. നമ്മുടെ ചിഹ്നം. ഇത് കാണിച്ചാൽ ആരാണ്?
നാം ക്രിസ്ത്യാനിയാണ്. ഇത് കാണുമ്പോൾ നമുക്കറിയാം, ഇത് ക്രിസ്ത്യാനിയുടെ അടയാളമാണ്. അവനത് തോളിലോ വഹിച്ചില്ലെങ്കിലും വീട്ടിലോ അത് ക്രിസ്ത്യാനിക്കുള്ള ഒരു വലിയ അടയാളമാണ്. സ്നേഹത്തിന്റെ കുരിശ് തോൽവിയുടെ അടയാളമല്ല. കർത്താവ് കുരിശിൽ തൂങ്ങി മരിച്ചു, അടക്ക് കൊന്നുകളഞ്ഞേച്ച് അവര് സുഖമായിട്ട് അവരുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഇനിയും ഇവനെ കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഭോഷന്മാരെ, നിങ്ങളുടെ പ്രശ്നം ആരംഭിച്ചു. അവൻ ക്രൂശിൽ മരിച്ചതോടുകൂടി നിങ്ങളുടെ പ്രശ്നം ആരംഭിച്ചു. അവിടെ ക്രിസ്തീയ സഭ മുളച്ചു വന്നു. അവിടെയാണ് ക്രൈസ്തവം ആരംഭിക്കുന്നത്. അപ്പോൾ അത് സ്നേഹത്തിന്റെ മാത്രമല്ല, അത് തോൽവിയുടെ അടയാളമല്ല. അവിടെ നമ്മൾ വിജയിച്ചു. യേശു തമ്പുരാൻ പാപത്തെ അടിച്ചു പുറത്താക്കിയതിന്റെ അടയാളമാണ്. പാപത്തിന് ഇനിമേൽ നിങ്ങളിൽ അധികാരം ഇല്ല. സഹോദരങ്ങളെ, ഇത് ക്രൈസ്തവ മുദ്രയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിത് വഹിക്കുന്നത്. രാഷ്ട്രീയക്കാരുടെ മുദ്രയല്ല, നമ്മുടെ ക്രൈസ്തവ മുദ്രയാണ്. എവിടെ പോയാലും ഇത് കഴുത്തിലുണ്ടെങ്കിൽ എന്ത് ഉണ്ടായാലും ഈ ആളിനെ കാണുമ്പോൾ മനസ്സിലാകും അവനൊരു ക്രിസ്ത്യാനിയാണ്. ഏത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ അവൻ ഒരു ക്രിസ്ത്യാനി. കുരിശിന്റെ മഹത്വമാണ്. ആ കുരിശിന്റെ വഴിയിൽ നാം നടക്കുന്ന ക്രൈസ്തവരായ നമുക്ക് അത് ക്രൈസ്തവ മുദ്രയാണ്. അത് ക്രൈസ്തവർക്ക് അത് ഒരു മുദ്രയാണ്. നമ്മുടെ പ്രമാണങ്ങളിലും നമ്മുടെ കൈകളിലും കാഴ്ചകളിലുമൊക്കെ ഈ കുരിശിന്റെ അടയാളം പതിപ്പിച്ച് നമ്മുടെ ദേവാലയത്തിന്റെ മുദ്രപത്രങ്ങളിൽ പോലും ഇത് പതിപ്പിച്ച് ഇത് നമ്മുടെ മുദ്രയാണെന്ന് സാക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ സഭയുടെ അടയാളമാണല്ലോ. ആ സഭ ഇന്ന് കർത്താവിന്റെ കുരിശു മരണത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, അവരെ സമർപ്പിക്കുന്ന ഈ സമർപ്പണത്തിൽ നമുക്ക് പങ്കുചേരാം. നമ്മുടെ എല്ലാ വേദനകളും ദുഃഖങ്ങളും കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ, ആ ഗോൽഗോഥായുടെ കുരിശിന്റെ ചുവട്ടിൽ യോഹന്നാനും കുരിശിനെ കെട്ടിപ്പിടിക്കുന്ന അമ്മയും എല്ലാവരും പോയി, സർവജനവും പോയി. ദൂരെ 2-3 പട്ടാളക്കാർ നിൽപ്പുണ്ട്. രണ്ടേ രണ്ട് ആളുകൾ. ഈ ഭൂമിയിൽ യേശു തമ്പുരാനെ പ്രസവിച്ചെടുത്ത് അവനോട് ജീവിച്ച് തന്ന അവന്റെ അമ്മ, അവന് സഹോദരതുല്യം സ്നേഹിച്ച വേറെ ആരുമില്ല, അനാഥനായിരുന്ന വിശുദ്ധ യോഹന്നാൻ. അവര് രണ്ടുപേരെയും യേശുവിന്റെ ചുവട്ടിൽ കണ്ടുകൊണ്ട് യോഹന്നാൻ നമ്മെയൊക്കെ നമ്മുടെയൊക്കെ ആ സ്ഥാനത്ത് ലോകം മുഴുവനുമുള്ള മനുഷ്യ മക്കളെ സാന്നിധ്യം കാണിക്കുന്നതാണ്. പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ അമ്മയായി കാണപ്പെടുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയും വിശുദ്ധ യോഹന്നാനും കർത്താവിന്റെ ചുവട്ടിൽ, ക്രൂശിക്കപ്പെട്ട യേശു തമ്പുരാന്റെ ചുവട്ടിൽ ആയിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി ആ ക്രൂശിനെ കെട്ടിപ്പിടിച്ച് ഒരമ്മയുടെ മകൻ ക്രൂശിൽ കിടന്ന് മരിച്ചതിന്റെ ആ വേദന ആ ക്രൂശോട് ചേർത്ത് പിടിച്ച് കരയുന്ന അമ്മ. നമുക്ക് കരയാൻ തോന്നുന്നില്ലേ? നമ്മുടെ ഹൃദയം വളരെ സോഫ്റ്റായി വരട്ടെ. ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ പറ്റി, കുറവുകളെ പറ്റി ദൈവം മുൻപാകെ അനുതപിച്ചുകൊണ്ട് ഈ ശുശ്രൂഷകളിലൊക്കെ നമുക്ക് പങ്കുചേരാൻ നമ്മുടെ മക്കളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ആകെ 3 പേര്, ഇവിടെയും 4 പേര്, ഇത്രയും പേരെ ഈ പള്ളിയിലുള്ളൂ. ബാക്കി എല്ലാവരും ഇല്ല, അല്ലെങ്കിൽ ഉണ്ട്, എവിടെയെങ്കിലും പോയി. സഹോദരങ്ങളെ, മക്കളില്ലാത്ത ഒരു ലോകത്തിൽ നാം ആയി വരികയാണ്. മക്കളില്ലാത്ത ലോകത്തിൽ ഇനിയും നിങ്ങളൊക്കെ പ്രായമായി കഴിയുമ്പോൾ ഇവിടെങ്ങും ഈ ലോകത്തിൽ ക്രിസ്ത്യാനികൾ കാണത്തില്ല. കാരണം ഇല്ല, മക്കൾ ജനിക്കുന്നില്ലല്ലോ. ഇതോടെ അവസാനിക്കുന്നു.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ കുറവുകളെന്ന് പറയുന്നില്ല, ഉത്തരവാദിത്വത്തെ ചൂണ്ടി വയ്ക്കുകയാണ്. മക്കളൊക്കെ നമ്മുടെ രാജ്യം വിടുകയാണ്, അല്ലെങ്കിൽ മക്കൾ ജനിക്കുന്നില്ല. ദൈവത്തിന്റെ മുൻപാകെ നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നത്, വിവാഹം കഴിക്കുന്നത് വെറും സന്തോഷത്തിനും ആഹ്ലാദത്തിനും വേണ്ടിയായിട്ട് മാത്രം. ഈ കുടുംബ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിനോട്, കുരിശിലെ കർത്താവിനോട് പ്രാർത്ഥിക്കാം.